മത്സര പരീക്ഷകളിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വിഷയങ്ങളിലൊന്നാണ് ജനറൽ സയൻസ് വിഭാഗത്തിൽ വരുന്ന പ്രകാശ പ്രതിഭാസങ്ങൾ. ഇനി നമുക്ക് പ്രകാശ പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട് മുൻവർഷങ്ങളിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. കടലിൻ്റെ നീല നിറത്തിൻ്റെ കാരണം ആദ്യമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം CV Raman. കടലിൻ്റെ നീല നിറത്തിൻ്റെ കാരണം ആദ്യമായി വിശദീകരിച്ചത് CV രാമനാണ്. അതുപോലെ തന്നെ നമ്മുടെ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്താനെടുക്കുന്ന സമയം 8 മിനിറ്റ് 20 സെക്കൻഡ്. സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്താൻ 8 മിനിറ്റ് 20 സെക്കൻഡ് അല്ലെങ്കിൽ 500 സെക്കൻഡാണ് എടുക്കുന്നത്. അടുത്ത ചോദ്യം, പ്രാഥമിക വർണ്ണമല്ലാത്തത് ഏത്? ചുവപ്പ്, നീല, മഞ്ഞ, പച്ച എന്നിങ്ങനെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ മഞ്ഞയാണ് പ്രാഥമിക വർണ്ണം അല്ലാത്തത്. കാരണം മഞ്ഞ ഒരു ദ്വിതീയ വർണ്ണമാണ്. പ്രാഥമിക വർണ്ണങ്ങൾ ചുവപ്പ്, പച്ച, നീല എന്നിവയാണ്. അടുത്തത്, ചുവന്ന പ്രകാശവും നീലപ്രകാശവും ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം, അതായത് ചുവപ്പും നീലയും ചേർന്നുണ്ടാകുന്ന സെക്കൻഡറി കളർ ഏതാണ്? ഉത്തരം മജന്ത. അതുപോലെ ചുവപ്പും പച്ചയും ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം അത് മഞ്ഞയാണ്. സൂര്യപ്രകാശത്തിൽ സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? സൂര്യപ്രകാശത്തിൽ 7 വർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചത് സർ ഐസക് ന്യൂട്ടൺ. പ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുമ്പോൾ ഏറ്റവും അധികം വ്യതിചലിക്കുന്ന നിറം? ഉത്തരം വയലറ്റ്. പ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുമ്പോൾ ഏറ്റവും അധികം വ്യതിചലിക്കുന്നത് വയലറ്റ്. അതുപോലെ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒപ്റ്റിക്സ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒപ്റ്റിക്സ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. എന്നാൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ഓർക്കുക, പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല, പക്ഷേ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. പ്രകാശത്തിൻ്റെ വേഗം സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ. പ്രകാശത്തിൻ്റെ വേഗം സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 3 × 10⁸ metre per second. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗം ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ട്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗം ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ട്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ടാക്കിയോണുകൾ കണ്ടെത്തിയത് ECG Sudarshan. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് രണ്ട് ചോദ്യങ്ങൾ കിട്ടി. എന്താണ്? പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങൾ ടാക്കിയോൺസ്, അതുപോലെ തന്നെ ടാക്കിയോൺസ് കണ്ടെത്തിയത് ECG Sudarshan. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ.
പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടണാണ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. ദൃശ്യപ്രകാശത്തിൻ്റെ ഘടകവർണ്ണങ്ങളിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയതും ആവൃത്തി കുറഞ്ഞതുമായ നിറം ചുവപ്പാണ്. ദൃശ്യപ്രകാശത്തിൻ്റെ ഘടകവർണ്ണങ്ങളിൽ, അതായത് 7 ഘടകവർണ്ണങ്ങളുണ്ട്, അതിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയതും ആവൃത്തി കുറഞ്ഞതും ചുവപ്പാണ്. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയവയ്ക്ക് ആവൃത്തി കുറവായിരിക്കും. ഇപ്പോൾ ഇവിടെ ഉത്തരം തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ ചുവപ്പിനും ഏറ്റവും കുറവ് വയലറ്റിനുമാണ്. ടെലിവിഷനിലെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? പച്ച, നീല, ചുവപ്പ്. ടെലിവിഷനിലെ പ്രാഥമിക വർണ്ണങ്ങൾ പച്ച, നീല, ചുവപ്പ് എന്നിവയാണ്. അതുപോലെ പെയിൻറ്റിലെ പ്രാഥമിക വർണ്ണങ്ങൾ ചുവപ്പ്, മഞ്ഞ, നീല. മാറിപ്പോകരുത്. ടെലിവിഷനിലാണെങ്കിൽ പച്ച, നീല, ചുവപ്പ്, പെയിൻറ്റിലാണെങ്കിൽ ചുവപ്പ്, മഞ്ഞ, നീല. നമ്മുടെ അച്ചടിയിലെ പ്രാഥമിക വർണ്ണങ്ങൾ സിയാൻ, മഞ്ഞ, മജന്ത, കറുപ്പ്. മഴവില്ലിലെ ഏറ്റവും പുറത്തു കാണുന്ന നിറമാണ് ചുവപ്പ്. ഈ ചുവപ്പിനാണ് തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ. അതുപോലെ മഴവില്ലിലെ നടുക്കു കാണുന്ന നിറം പച്ചയാണ്. മഴവില്ലിലെ നിറങ്ങൾ എങ്ങനെയാണ്? വിബ്ജിയോർ എന്ന കോഡിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് violet, indigo, blue, green, yellow, orange, red. മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണമായ പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? Reflection, refraction, dispersion. ഒരു ദ്വിതീയ വർണ്ണം ഉണ്ടാകുന്നത് എത്ര പ്രാഥമിക വർണ്ണങ്ങൾ ചേരുമ്പോഴാണ്? ഉത്തരം 2. അതായത് 2 പ്രൈമറി കളേഴ്സ് ചേർന്നാണ് ഒരു സെക്കൻഡറി കളർ ഉണ്ടാകുന്നത്. പച്ചയും ചുവപ്പും ചേർന്നാൽ ഉണ്ടാകുന്ന ദ്വിതീയ വർണ്ണം മഞ്ഞയാണ്. ഓർക്കുക, പച്ചയും ചുവപ്പും ചേർന്നാൽ ഉണ്ടാകുന്ന ദ്വിതീയ വർണ്ണം മഞ്ഞയാണ്. പച്ചയും നീലയും ചേർന്നാലുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം സിയാൻ. പച്ചയും നീലയും ചേർന്നാലുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം സിയാൻ. അതുപോലെ നീലയും ചുവപ്പും ചേർന്നാലുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം മജന്ത. ഓക്കെ, അടുത്തത് പ്രകാശരശ്മികൾ സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പതിക്കുമ്പോൾ അതിൽ നിന്ന് ഇലക്ട്രോൺ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. അപ്പോൾ എന്താണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം എന്ന് ചോദിച്ചാൽ, പ്രകാശരശ്മികൾ സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പതിക്കുമ്പോൾ അതിൽ നിന്ന് ഇലക്ട്രോൺ ഉത്സർജിക്കുന്നു. ഈ പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടെത്തിയത് ഹെൻറിച്ച് ഹെർട്സ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടെത്തിയത് ഹെൻറിച്ച് ഹെർട്സ്.
1921 ഭൗതികശാസ്ത്ര നൊബേലിന് അർഹനായത് ആൽബർട്ട് ഐൻസ്റ്റീൻ. 1921 ഭൗതികശാസ്ത്ര നൊബേലിന് അർഹനായത് ആൽബർട്ട് ഐൻസ്റ്റീൻ. അതായത് ഈ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വിശദീകരണം നൽകിയതിനാണ് ആൽബർട്ട് ഐൻസ്റ്റീന് 1921 ഫിസിക്സിലെ നൊബേൽ പ്രൈസ് ലഭിച്ചത്. സമന്വിത വർണ്ണങ്ങൾ അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. സമന്വിത വർണ്ണങ്ങൾ അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. ധവളപ്രകാശത്തെ ഘടകവർണ്ണങ്ങളായി വേർതിരിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടൺ. ധവളപ്രകാശത്തെ ഘടകവർണ്ണങ്ങളായി വേർതിരിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടൺ. അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങൾ തട്ടി പ്രകാശത്തിനുണ്ടാകുന്ന ഭാഗികമായ പ്രതിഫലനമാണ് വിസരണം. അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടി പ്രകാശത്തിനുണ്ടാകുന്ന ഭാഗികമായ പ്രതിഫലനമാണ് വിസരണം. ആകാശം നീല നിറത്തിൽ കാണുന്നതിന് കാരണവും വിസരണം തന്നെയാണ്. ഒരു വസ്തു ജനിപ്പിക്കുന്ന ദൃശ്യാനുഭവം കണ്ണിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് സമഞ്ജനക്ഷമത. ഒരിക്കൽ കൂടി, ഒരു വസ്തു ജനിപ്പിക്കുന്ന ദൃശ്യാനുഭവം കണ്ണിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് സമഞ്ജനക്ഷമത. ഈ സമഞ്ജനക്ഷമതയിൽ ദൃശ്യാനുഭൂതി കണ്ണിൽ തങ്ങി നിൽക്കുന്നത് എത്ര സമയത്തേക്കാണ്? 1/16 സെക്കൻഡ് സമയത്തേക്കാണ് ആ ദൃശ്യാനുഭവം നമ്മുടെ കണ്ണിൽ തങ്ങി നിൽക്കുന്നത്. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം പൂർണ്ണാന്തരിക പ്രതിഫലനം. ഒരിക്കൽ കൂടി, വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം പൂർണ്ണാന്തരിക പ്രതിഫലനം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ദിശയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് അപവർത്തനം? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക്, അതായത് ഡെൻസിറ്റിയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ദിശയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. മരുഭൂമികളിൽ അനുഭവപ്പെടുന്ന മരീചിക പ്രകാശത്തിൻ്റെ ഏത് പ്രതിഭാസം മൂലമാണ്? ഉത്തരം അപവർത്തനം. സൂക്ഷ്മകണങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ. സൂക്ഷ്മകണങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ. നിഴലുകളുടെ അരിക് ക്രമരഹിതമായി കാണുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഡിഫ്രാക്ഷൻ. നിഴലുകളുടെ അരിക് ക്രമരഹിതമായി കാണുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഡിഫ്രാക്ഷൻ.
സൂര്യന് ചുറ്റുമുള്ള വലയം, CD-യിലെ വർണ്ണരാജി എന്നിവയ്ക്ക് കാരണമായ പ്രകാശ പ്രതിഭാസം ഡിഫ്രാക്ഷൻ. ഒരിക്കൽ കൂടി, സൂര്യന് ചുറ്റുമുള്ള വലയം, CD-യിലെ വർണ്ണരാജി, അതുപോലെ നിഴലുകളുടെ അരിക് ക്രമരഹിതമായി കാണുന്നത്, ഇതിനെല്ലാം കാരണമായ പ്രകാശ പ്രതിഭാസം ഡിഫ്രാക്ഷൻ.